സ്വർണ്ണക്കടയിലേക്ക് ഇരച്ചു കയറിയത് തോക്കും ആയുധങ്ങളുമായി ഇരുപത്തഞ്ച് പേരടങ്ങുന്ന മോഷണ സംഘം. മിനിറ്റുകൾക്കുള്ളിൽ മൊത്തം സ്വർണവും ചാക്കുകളിലാക്കി എടുത്തുകൊണ്ടുപോയി. അഞ്ച് കാറുകളിലാണ് മോഷ്ടാക്കൾ എത്തിയത്. അമേരിക്കയിലെ കാലിഫോർണിയയിലാണ് സംഭവം. സാൻ റമോണിയിലെ വലിയ ഒരു ജ്വല്ലറി ഷോറൂമിലേക്കാണ് ആയുധങ്ങളുമായി ഇരുപത്തഞ്ചംഗ സംഘം അതിക്രമിച്ചു കയറിയത്. ജീവനക്കാരെ തോക്കിൻ മുനയിൽ നിർത്തി പത്ത് ലക്ഷം ഡോളർ വിലമതിക്കുന്ന ആഭരണങ്ങളാണ് കൊള്ളയടിച്ചു കൊണ്ടുപോയത്. വിവരമറിഞ്ഞെത്തിയ പോലീസ് പ്രതികളെ പിന്തുടർന്നു. ഏഴുപേർ അറസ്റ്റിലായതായാണ് റിപ്പോർട്ടുകൾ. News desk, Malayalam television.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?